കഴിഞ്ഞ കാലങ്ങളിലെ സ്വാതന്ത്ര്യ ദിനത്തിലൊന്നും ആർ എസ് എസിനെ പുകഴ്ത്തുകയോ വലിയ രീതിയിൽ പ്രകീർത്തിക്കുകയോ ചെയ്യാത്ത മോദി എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ വലിയ പ്രകീർത്തനമാണ്, പുകഴ്ത്തലാണ് ആർ എസ് എസിന് നൽകിയത്. ഇത് സ്വയം വിരമിക്കൽ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തിയതാണോ എന്ന് പലരും ഇപ്പോൾ ചോദിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള വാസ്തവം? എന്തിനാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിന് ഇത്ര വലിയ പുകഴ്ത്തൽ നൽകേണ്ടത് എന്ന് ആർ എസ് എസ്സുകാരല്ലാത്ത പലരും സംശയിക്കുന്നുണ്ട്.
ആർ എസ് എസ്സുകാരല്ലാത്തവരല്ല ചോദിക്കുന്നത്, ആർ എസ് എസിനെ കുറിച്ച് അറിയാത്തവരാണ് ചോദിക്കുന്നത് ഈ പുകഴ്ത്തലിൻ്റെ ആവശ്യം എന്താണ്. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനമായിട്ടും ഇന്ന് ആർ എസ് എസിൻ്റെ നൂറാം വർഷമാണത്. ഒരു പ്രസ്ഥാനം ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിൽ നൂറ് വർഷക്കാലം നിലനിൽക്കുന്നു എന്നുള്ളത് ചെറിയ സംഭവമല്ല. കോൺഗ്രസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അക്കാര്യത്തിൽ നൂറ് വർഷക്കാലം നിലനിൽക്കുന്നതിനിടയ്ക്ക് നേതൃപരമായിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ കൊണ്ട് വലിയ ഒരു വൈതരണികളെ നേരിട്ട പ്രസ്ഥാനമാണ് കോൺഗ്രസ്. മറിച്ച് അങ്ങനെയായിരുന്നില്ല ആർ എസ് എസ്. കാരണം ആർ എസ് എസ് എക്കാലത്തും ശ്രമിച്ചത് ഏത് തരത്തിലാണോ മഹാത്മാഗാന്ധി പറഞ്ഞത്, നിങ്ങൾ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന കോൺഗ്രസിനോട് പറഞ്ഞത് ഗാന്ധിജിയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിനെ അദ്ദേഹം പിരിച്ചുവിടാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന വാക്കിനർത്ഥം സമ്മേളനം എന്നാണ്. ഈ പറയുന്ന സമ്മേളനം യഥാ ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം അപ്രസക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ചുവിടാൻ ആവശ്യപ്പെടുകയും അതിന് പതിമൂന്ന് വർഷക്കാലത്തിന് മുമ്പായിട്ട് തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രാജിവെക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് മഹാത്മജി. സമാനമായിട്ടുള്ള രീതിയിലാണ് ആർ എസ് എസിനെ സംബന്ധിച്ച്. കാരണം ആർ എസ് എസിന്റെ ലക്ഷ്യം ഒരിക്കലും അധികാരപ്രാപ്തിയല്ല. പഥിക അന്തിമ ലക്ഷ്യനഹി ഹേ സിംഹാസന ജഡിത്തേ ജാന, അതാണ് ആർ എസ് എസിന്റെ മുദ്രാവാക്യം. അധികാരത്തിലെത്തൽ ആർ എസ് എസിന്റെ ലക്ഷ്യമേ അല്ല, ഒരു സമയത്തും ആയിരുന്നില്ല. മറിച്ച് ഈ ഭാരതത്തിന് ഏറ്റവും ഏതെല്ലാം സമയത്ത് വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടോ ആ സമയത്തെല്ലാം അതിശക്തമായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടുള്ള പാരമ്പര്യം ആർ എസ് എസിനെ സംബന്ധിച്ചുണ്ട്. ഞാൻ ചെറിയ ഉദാഹരണം പറയട്ടെ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവിടെയുള്ള പ്രസ്ഥാനത്തിന്റെ ഏതൊക്കെ സ്ഥാപകന്മാർക്ക് ബന്ധമുണ്ട്? കോൺഗ്രസിന്റെ സ്ഥാപകന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഇന്നിപ്പോഴത്തെ ഇന്ദിരാ കോൺഗ്രസിന്റെ ആളുകൾക്കാർക്കെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബന്ധമുണ്ടോ? മറിച്ച് അങ്ങനെയല്ലല്ലോ R S S. R S എസിന്റെ സ്ഥാപകനായിരിക്കുന്ന കേശവ ബൽറാം ഹെഡ്ഗേവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ് അദ്ദേഹം. അദ്ദേഹം നിരവധി പ്രാവശ്യം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ആർ എസ് എസ് സ്ഥാപിച്ചതിന് ശേഷം അഞ്ച് ആറ് വർഷം കഴിഞ്ഞ സമയത്ത് തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം ആർ എസ് എസിന്റെ ചുമതലയിൽ നിന്ന് മാറിക്കൊണ്ട് വനസമരത്തിന്റെ ഭാഗമായിട്ട് സമരം നടത്തി ആറ് മാസക്കാലത്തോളം വീണ്ടും ജയിലിലായിട്ടുള്ള ആളാണ് ആർ എസ് എസിന്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ. മറിച്ച് ഒരൊറ്റ കോൺഗ്രസിന്റെ ആള് പോലും, ഒരു സ്ഥാപകൻ പോലും ഈ കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഒരു കോൺട്രിബ്യൂഷൻ അവരുടെ ഇല്ല എന്നുള്ളത് എനിക്ക് നിശ്ചയമായിട്ടും പറയാൻ വേണ്ടി സാധിക്കും.
നിശ്ചയമായിട്ടും പറയാൻ വേണ്ടി സാധിക്കും.
അല്ല, മുഖ്യമന്ത്രി വിമർശിക്കുന്നത് ഒറ്റുകാരായിരുന്നു, സ്വാതന്ത്ര്യത്തെ ഒറ്റ ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്തവരായിരുന്നു ആർ എസ് എസ്സുകാർ. ആ ആർ എസ് എസിന് എന്തിനാണ് പുകഴ്ത്തൽ? മാത്രമല്ല, ത്രിവർണ പതാകയെ ഒരു വലിയ കാലഘട്ടം അംഗീകരിക്കാതിരുന്ന ആളുകളായിരുന്നു ആർ എസ് എസ്.
അത് ഇതെല്ലാം അദ്ദേഹം പറയുന്നത് വസ്തുതയാണ്.
ആ
കാരണം ഏതെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ഒരു ഒരു കാര്യത്തിൽ എനിക്ക് പിണറായി വിജയനോട് സത്യസന്ധതയുണ്ട്. പിണറായി വിജയൻ ഏതൊക്കെ കാര്യങ്ങളാണോ ചെയ്യാത്തത് അതൊക്കെ പിണറായി വിജയൻ വിളിച്ചു പറയും. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് പിണറായി വിജയന്റെ നേതാക്കന്മാരാണ്, ജോഷി അടക്കമുള്ള ആളുകളാണ്, എം എൻ റോയി അടക്കമുള്ള ആളുകളാണ് അങ്ങനെ ഒറ്റുകൊടുത്ത്. അതിനെക്കുറിച്ച് മഹാത്മജി പറഞ്ഞിട്ടുണ്ടല്ലോ. മഹാത്മജി എന്തുകൊണ്ടാണ് പി സി ജോഷിക്ക് കത്തയച്ചത്? ഏകദേശം എണ്ണൂറോളം കത്തുകളാണ് ജോഷിക്ക് അയച്ചത്. താങ്കൾ റഷ്യയിൽ നിന്ന് പണം പറ്റുന്നത് ശരിയാണോ? ആ പറ്റുന്ന പണം ഇന്ത്യക്ക് വേണ്ടിയിട്ടാണോ വിനിയോഗിക്കുന്നത്? ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിനല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇന്ന് ചോദ്യം ചോദിക്കുന്നത് മഹാത്മജിയാണ്. ഈ ഈ സാധനം ഒരിക്കലും പിണറായി വിജയൻ വായിച്ചിട്ടുണ്ടാവില്ല. കാരണം പിണറായി വിജയൻ അത്രയും വായനാശീലമൊന്നുമില്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചതിനെ കുറിച്ച് the great betrayal of the communist മറ്റേ എന്ന് പറഞ്ഞിട്ടുള്ള അരുൺ ഷൗരിയുടെ പുസ്തകമുണ്ട്. അതിൻ്റെ ഒരു മലയാള പരിഭാഷയുണ്ട്. ഇടതുപക്ഷ സഹയാത്രികരുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോടുള്ള വഞ്ചന എന്നുള്ള പേരാണ് ആ പുസ്തകത്തിന്റെ പേര്. അങ്ങനെയുള്ള വഞ്ചന നടത്തിയിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാര്. അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചു. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാൽപ്പത്തിരണ്ടിൽ നിരോധനം പിൻവലിക്കാൻ കാരണം? ഇന്ത്യയെ ഒറ്റുകൊടുത്തതിന്റെ പേരിലാണ്. അവർ ബ്രിട്ടീഷുകാരെ അനുകൂലമായിട്ട്, റഷ്യക്ക് അനുകൂലമായിട്ട് ഇന്ത്യയെ ഒറ്റുകൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് എല്ലാവരും ജയിലിൽ നിന്ന് തുറന്നു വിട്ടുകൊണ്ട് അവർക്ക് പാരിതോഷികങ്ങൾ നൽകി അവർ പത്രത്തിന് വേണ്ടിയിട്ട് അന്ന് ആരംഭിച്ചിട്ടുള്ള ആയിട്ടുള്ള ദിനപത്രത്തിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ കോട്ടയ്ക്ക് അനുവദിച്ചു കൊടുത്ത് ബ്രിട്ടീഷ് സർക്കാരാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ ഒറ്റുകാരനായിട്ടുള്ള ഒറ്റുകാരായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ഇന്നത്തെ പിണറായി വിജയൻ. ഈ പിണറായി വിജയന് ചരിത്രബോധമില്ല, അതുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ചരിത്രമില്ലേ, ആർ എസ് എസിന്റെ എത്ര എത്രയോ നേതാക്കന്മാര് അക്കാലത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പാജി ജോഷി അടക്കമുള്ള ആളുകള്, ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ അടക്കമുള്ള ആളുകള്, ആബാജി ഹെഡ്ഗേവാർ അടക്കമുള്ള ആളുകള്, ഇവരൊക്കെ അക്കാലത്ത് ജയിലിൽ പോയിട്ടുണ്ട്. ഇത് പിണറായി വിജയൻ അറിയാത്തില്ല, അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. കാരണം പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നല്ല സെക്രട്ടറി വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ വായന വേണം. ഈ പറയുന്ന ഒരു പ്രകൃതവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഇല്ലാത്തത് കൊണ്ട് ആർ എസ് എസിന്റെ വ്യക്തമായിട്ട് ചരിത്രം അദ്ദേഹത്തിന് ബോധ്യമല്ല. ഞാൻ മറ്റൊന്നും കൂടി പറയട്ടെ. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ കേരളം ഭരിച്ചത്. അന്ന് ഇവര് ഇവിടെ ഡാമൊക്കെ തുറന്നു വിട്ടല്ലോ. ആ ഡാം തുറന്നു വിട്ടിട്ട് കേരളത്തില് പതിനായിരക്കണക്കിന് ആളുകളെ വെള്ളത്തിലാക്കിയല്ലോ. തുറന്നു വിട്ടിട്ട് മണിയുടെ നേതൃത്വത്തിലല്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നില്ലേ? ഇവര് ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ പരിശ്രമിച്ചത്? അങ്ങനെ ഇവര് ഡാം തുറന്നു വിട്ട സമയത്ത് ജനങ്ങളെ വഞ്ചിച്ച സമയത്ത്, ആ സമയത്ത് വഞ്ചിക്കപ്പെട്ട ജനങ്ങളുടെ കൂടെ നിന്ന പാരമ്പര്യം കേരളത്തിലെ ആർ എസ് എസിന്റെ പാരമ്പര്യമാണ്. കേരളത്തിലെ ആർ എസ് എസ്സുകാരാണ്. അവിടെ എനിക്കറിയാം, ഇപ്പൊ എറണാകുളം ജില്ലയിലടക്കമുള്ള പല ഭാഗങ്ങളിലും വെള്ളത്തിലായിട്ടുള്ള വീട്ടുകാരുടെ അടുത്തേക്ക് കടന്നു ചെന്ന് അവരെ മുഴുവൻ ആ സ്ഥലത്ത് നിന്ന് രക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിച്ച പ്രവർത്തനം നടത്തിയത് ആർ എസ് എസ് ആണ്.
എന്ന് മാത്രമല്ല, ഇവരിവിടെ പണം പിരിച്ചല്ലോ. ആ പണം പിരിച്ചു പണമെന്ന് ആർക്കെങ്കിലും വീട് വെച്ചു കൊടുത്തോ? ഇവരെ ഇവിടെ ചില വീട് വെച്ചു കൊടുത്തതിന്റെ പണം കാണിച്ചല്ലോ തൃശ്ശൂർ ജില്ലയില്. അത് ആര് വെച്ചു കൊടുത്ത വീടാ? ആർ എസ് എസ് സ്ഥാപിച്ച വീടുകളാണ്. ആർ എസ് എസിന്റെ സേവാഭാരതി പണിതു കൊടുത്ത വീടുകളുടെ ചിത്രം കാണിച്ചുകൊണ്ട് അത് കേരള സർക്കാരിന്റെ വീടുകളാണെന്ന് മേനി നടിച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകൾ. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇത്രയും നെറികെട്ട പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളുകൾ. ഞാൻ മറ്റൊന്നുകൂടി പറയട്ടെ,
അല്ല, അങ്ങപ്പം പറഞ്ഞതിൽ വേറെ രീതിയിൽ വായിക്കാൻ പറ്റുന്നത് ആർ എസ് എസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഏതൊക്കെ രീതിയിൽ സാമ്യതയുണ്ടെന്നാണോ?
അല്ലല്ലോ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആർ എസ് എസിനെ സംബന്ധിച്ച് കേരളം ആര് ഭരിക്കുന്നു, ഭാരതം ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. അത് കമ്മ്യൂണിസ്റ്റുകാരും ഭരിച്ചോ, അത് കോൺഗ്രസ്സുകാരും ഭരിച്ചോ, അത് ബി ജെ പിക്കാരും ഭരിച്ചോ, ഞാൻ മനസ്സിലാക്കുന്ന ആർ എസ് എസ് അതിന്റെ പ്രവർത്തനം നടത്തുന്നത് ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തനം നടത്തുക. മറിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് അക്കാലത്ത് പിരിച്ച പണമെടുത്ത് പുട്ടടിക്കുന്നു എന്നുള്ള പ്രവർത്തനമല്ലാതെ കണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് വസ്തുതയുള്ളത്.
ഇപ്പൊ ഈ ത്രിവർണ്ണ പതാകയുടെ കാര്യം കുറെ കാലം അതിനെ അംഗീകരിക്കാൻ മടിയുണ്ടായിരുന്നു. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനൊരു കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പോലും അവർ വിശ്വസിച്ചിട്ടില്ല. ആർ എസ് എസ് അങ്ങനെ അംഗീകരിക്കാതിരുന്നിട്ടുണ്ടോ?
ആർ എസ് എൻ അതെ അത് അതിപ്പോ ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞവരാണ്. ഈ സ്വാതന്ത്ര്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ടാണ് മലയാളികളുടെ പുണ്യഭൂ മാതൃഭൂമി എന്ന് പറയുന്ന ഒരു പുസ്തകം ഇദ്ദേഹം ഇറക്കിയിരുന്നു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഇറക്കിയിരുന്നു. ആ ശബ്ദത്തിനകത്ത് ഇന്ത്യ പതിനേഴ് രാഷ്ട്രങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ പതിനേഴ് രാഷ്ട്രങ്ങളാണെന്ന് പറയുന്ന സങ്കല്പത്തിലാണ് ഇന്നും പിണറായി വിജയനുള്ളത്. എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഇന്ത്യ ഒരൊറ്റ രാജ്യമേ അല്ല, അത് വ്യത്യസ്തമായിട്ടുള്ള രാജ്യമാണ്. ഈ വ്യത്യസ്തമായിട്ടുള്ള രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഞങ്ങൾ ബ്രിട്ടീഷുകാരുടെ കൂടെയാണ് എന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റുകാര്. മറിച്ച് ആർ എസ് എസ് അങ്ങനെയായിരുന്നില്ല. ആർ എസ് എസ് പറഞ്ഞത്, ആർ എസ് എസ് ഒരു പരിധിവരെ പറഞ്ഞിട്ടുണ്ട്, ഇത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമാണ്, ഇതിനേക്കാൾ ഉപരിയായിട്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ സാമ്പത്തിക രംഗത്ത്, സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തുമുള്ള ഔന്നത്യം അനിവാര്യമാണ്, അതിനുവേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം. ഇതിനാണ് പറഞ്ഞത്. കാരണം ആർ എസ് എസ്സുകാരെ ത്രിവർണ്ണ പതാക അംഗീകരിച്ചില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ ഒരു ബോധ്യപ്പെടുത്തുന്ന വസ്തുത, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് അന്ന് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചല്ലോ. എവിടെയായിരുന്നു കമ്മ്യൂണിസ്റ്റുകാര്? അന്ന് കമ്മ്യൂണിസ്റ്റുകാര് കേന്ദ്ര സർക്കാരിന്റെ കൂടെ നിന്നോ? അവർ ചൈന അവർ പാകിസ്ഥാന്റെ കൂടെയായിരുന്നില്ലേ? മറിച്ച് ആർ എസ് എസ് ചെയ്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിന്നില് പൂർണ്ണമായിട്ട് അദ്ദേഹത്തെ പിന്താങ്ങുകയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിരണ്ടില് അന്ന് ചൈന ഇന്ത്യയെ ആക്രമിച്ചു. പന്തിരായിരം ഏക്കർ സ്ഥലമാണ് പിടിച്ചട കിലോമീറ്റർ സ്ഥലമാണ് പിടിച്ചടക്കിയത്. ആ സമയത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ സഹായിക്കാനുണ്ടായിരുന്ന ഏക പ്രസ്ഥാനം എടുത്ത് ദേശീയ പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘമായിരുന്നു. അതുകൊണ്ടാണ് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡില് ഇവിടെ എറണാകുളം ജില്ലയിലടക്കം എറണാകുളം ജില്ലയിലെ റിപ്പബ്ലിക് ദിന പരേഡിന് നേതൃത്വം കൊടുത്ത് ബാൻഡ് സെറ്റ് വായിച്ച ആള് പിൽക്കാലത്ത് ആർ എസ് എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന, കേരളത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് ടി വി അനന്തനാണ്.
ഇത് ചരിത്രത്തിന്റെ ഭാഗമാണിതൊക്കെ. കാരണം ആർ എസ് എസിനെ നെഹ്റു നിരോധിച്ച, ആർ എസ് എസിനെ നിരോധിച്ച, ഗാന്ധിവധത്തിന്റെ പേരിൽ ആർ എസ് എസിനെ നിരോധിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ കൊണ്ട് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുപ്പിച്ചതിന്റെ ചരിത്രം കേരളത്തിലുണ്ട്. അവർ മാത്രമല്ല, ശ്രീമതി ഇന്ദിരാഗാന്ധി എങ്ങനെയായിരുന്നു? തൊള്ളായിരത്തി എഴുപത്തി ഒന്നുകളില് പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടായി. എവിടെയായിരുന്നു കമ്മ്യൂണിസ്റ്റുകാര്? കമ്മ്യൂണിസ്റ്റുകാർ ആ സമയത്ത് അവിടെ മറ്റേ ചൈനയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ആർ എസ് എസ്കാർ ചെയ്ത് ഇന്ദിരാഗാന്ധിയോട് എതിർപ്പൊക്കെയുണ്ട്. പക്ഷേ സംഘത്തിന്റെ നിലപാടാ സമയത്ത് നിങ്ങൾക്ക് എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടെങ്കിലും രാഷ്ട്രത്തിന്റെ പൊതുശത്രു രാഷ്ട്രത്തിനെതിരായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് ആ യുദ്ധത്തെ നേരിടാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെ പിന്താങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ആ സമയത്ത് പറഞ്ഞത് എല്ലാ ആയുധങ്ങളും എല്ലാവരുടെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പിന്തുണ നൽകണമെന്ന് ആവശ്യപ്പെട്ടത് അത് ആർ എസ് എസിന്റെ നയത്തിന്റെ ഭാഗമാണ്. കാരണം ഇവിടെ ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടില്ല. അത് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കാം, അത് കോൺഗ്രസ്സുകാരൻ ഭരിക്കാം, അത് വേറെ പാർട്ടിക്കാരൻ ഭരിക്കാം. ഇപ്പൊ ഞാൻ വേറൊന്ന് പറയട്ടെ, കേരളത്തിൽ സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തൊള്ളായിരത്തി എൺപതുകളിലാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് അദ്ദേഹത്തെ പിന്താങ്ങിക്കൊണ്ടുള്ള ആദ്യത്തെ പ്രസ്താവന വന്നത് ആർ എസ് എസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് ടി വി അനന്തന്റെ പ്രസ്താവനയാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് സന്ദേശം അയക്കുന്നത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട് ഭരിക്കുന്ന ആളുകൾക്ക് പൂർണ്ണമായ പിന്തുണ കൊടുക്കേണ്ടത് ഒരു നാടിന്റെ അനുസ്യൂതമായിട്ടുള്ള മുന്നോട്ട് പോക്കിന്റെ ഏറ്റവും വലിയ സഹായകമായിരിക്കുന്ന ഘടകമാണ് എന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘം വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആർ എസ് എസ് ഒരിക്കലും അതിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാറേയില്ല. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുള്ളത്, മലയാളം വാരികക്കകത്ത് എസ് ജയേന്ദ്രൻ നായർ സാറ് ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഈ ആർ എസ് എസിന്റെ സർസംഘചാലകൻ ഇരുപതിനായിരം രൂപ കൈക്കൂലി വാങ്ങിച്ചു എന്ന് ഞാൻ മലയാളം വാരികയിൽ എഴുതിയാല് നിങ്ങൾ പ്രതികരിക്കില്ല. അപ്പൊ ഞാൻ ആർ എസ് എസിന്റെ അഖില ഭാരതീയ ബൗദ്ധിക പ്രമുഖായിരിക്കുന്ന ആർ ഹരിയോട് ചോദിച്ചു, ഹരിയേട്ടനോട് ചോദിച്ചു. അപ്പൊ ഹരിയേട്ടൻ പറഞ്ഞത്, നമ്മളെന്തിനെ മറുപടി പറയണം? ആർ എസ് എസിന്റെ സർസംഘചാലകൻ കൈക്കൂലി വാങ്ങിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ട്. അപ്പൊ ആ ഉറപ്പുള്ളതിന്റെ പേര് ഏത് മാധ്യമം എഴുതിയാലും ആ മാധ്യമ പ്രവർത്തകന്റെ വിവരക്കേടാന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളതിനെ ടോട്ടൽ നെഗ്ലക്ട് ചെയ്യും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഞാനിത് ജയേന്ദ്രനാഥ് സാറിനോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ ഒരു കോൺഫിഡൻസ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല, കോൺഗ്രസ്സുകാർക്കില്ല. മറിച്ച് ആർ എസ് എസിനെ സംബന്ധിച്ച് അതിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ കൈക്കൂലി വാങ്ങിക്കില്ല എന്നും ഗാന്ധിവധം നടത്തില്ല എന്നും ആരെയും ഈ നാടിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കില്ല എന്നും ഉറച്ച വിശ്വാസം ആർ എസ് എസിന്റെ നേതാക്കൾ തുടങ്ങിയിട്ട് സാധാരണ പ്രവർത്തകന്മാർക്ക് വരെയുണ്ട്. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ പാളം പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് പറയില്ലേ.
ഇപ്പം ഈ ഇപ്പം ഈ ചില എന്താണ് ആർ എസ് എസിൻ്റെ വലിയ എന്താണ് നേതാക്കളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് യാതൊരു തരത്തിലുമുള്ള ബെനിഫിറ്റുകളും ഇല്ലാതെ തിരിച്ചെന്തെങ്കിലും ഇങ്ങോട്ട് നിന്ന് പ്രതീക്ഷിക്കാതെയാണ് പലരും ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതേപോലെ തന്നെ ചില എന്താ പറയുക, ആർ എസ് എസിനെ കുറിച്ച് പഠിച്ച ചില ഫോറിനേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ പറയുന്നത് കേട്ടത് ഈ ആർ എസ് എസിനെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, തെറ്റിദ്ധരിക്കാൻ വളരെ വളരെ എളുപ്പമാണെന്നാണ്. അപ്പോൾ ഇതിപ്പോൾ മോദി ഇപ്പം പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു എൻ ജി ഒ സംഘടനയാണ് ആർ എസ് എസ് എന്നാണ്. അപ്പോൾ ഇത് അറിയാത്ത ആളുകൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, എന്താണ് ആർ എസ് എസ്, എന്താ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ ആർ എസ് എസിൻ്റെ വർക്കിംഗ്?
അല്ല, അങ്ങനെ നിങ്ങൾ ഒരു വിഷയം പഠിക്കാത്തവരെ സംബന്ധിച്ച് ആർ എസ് എസിനെ കുറിച്ച് ഈ തരത്തിലെ ആശങ്കകൾ സ്വാഭാവികമാണ്. ഞാനതുകൊണ്ട് പറയുന്നത്, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർ വിഷയങ്ങൾ പഠിക്കണം. കോൺഗ്രസിൻ്റെ ചരിത്രം പഠിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പഠിക്കണം, ആർ എസ് എസിൻ്റെ ചരിത്രം പഠിക്കണം, നിലവിലിരിക്കുന്ന പ്രവർത്തന സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കണം. അങ്ങനെ പറയുന്ന സമയത്താണ് നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ ആർ എസ് എസിൻ്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ച് ആർ എസ് എസിൻ്റെ പ്രവർത്തനം നടക്കുന്ന എങ്ങനെ നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ എല്ലാ പ്രസ്ഥാനങ്ങളും പിരിവെടുത്തിട്ടാണ് പ്രസ്ഥാനം നടത്തുക. കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. ആർ എസ് എസ് പത്ത് നയ പൈസ പിരിവെടുക്കില്ല. മറിച്ച് ആർ എസ് എസിന്റെ സാധാരണ പ്രവർത്തകന്മാർ വരെയുള്ള ആള് ആളുകൾ അവർ കൊടുക്കുന്ന ഗുരുദക്ഷിണ പണം ഉപയോഗിച്ചിട്ടാണ് ആർ എസ് എസിന്റെ പ്രവർത്തനം നടത്തുന്നത്. ഇന്ന് കേരളത്തിലെമ്പാടും ആർ എസ് എസ്, ഭാരതത്തിലെമ്പാടും ആർ എസ് എസിന് അതിശക്തമായുള്ള പ്രവർത്തന ശൃംഖലയാണ് സംഘത്തിനുള്ളത്. സേവാ കേന്ദ്രങ്ങൾ ആർ എസ് എസിനുണ്ട്, നിരവധി വിദ്യാലയങ്ങൾ ആർ എസ് എസിനുണ്ട്. ആർ എസ് എസ് കൈവയ്ക്കാത്ത ഒരു മേഖലയും ഇല്ലാത്ത രീതിയിൽ കഴിഞ്ഞ നൂറ് വർഷക്കാലം കൊണ്ട് അൻപത്തിയാറിലധികം വരുന്ന സഹായ സന്നദ്ധ സംഘടനകളെ കൊണ്ട് വളരെ സമ്പുഷ്ടമാണ് ആർ എസ് എസ്. ഇത് ആർ എസ് എസിനെ എതിർക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഏകദേശം എൻ്റെ ഓർമ്മ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും മറ്റാണ് കനഡയിൽ നിന്നുള്ള കനഡയിൽ നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നു ആർ എസ് എസിനെ കുറി ആർ എസ് എസിന്റെ ചരിത്രം പഠിക്കാനായിട്ട്. അവർക്ക് സത്യത്തിൽ അവർക്ക് അത്ഭുതമാണ് വന്നത്. ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരാളോട് എം പി ആവാൻ പറയുക, എനിക്ക് വേണ്ടെന്ന് പറയുക, ഒരാളുടെ മന്ത്രിയാവാൻ പറയുക, എനിക്ക് വേണ്ടെന്ന് പറയുക. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളാ പി പരമേശ്വരൻ, പരമേശ്വർജി. അതുകൊണ്ടാണ് അദ്ദേഹം തനിക്ക് കിട്ടിയിട്ടുള്ള എം പി സ്ഥാനവും മന്ത്രിസ്ഥാനവും വേണ്ടാന്ന് വെച്ചുകൊണ്ട് തൻ്റെ സഹപ്രവർത്തകനായിരിക്കുന്ന ഒ രാജഗോപാലിനോട് ആ ചുമതല എടുക്കാൻ പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ പേരാണ് R S S. R S S ഒരു സ്ഥലത്ത് സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോയിട്ടില്ല. സ്ഥാനമാനങ്ങൾ ആർ എസ് എസിന്റെ വിഷയമേ അല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിന്റെ വേളയില് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ ആ പരാമർശം സത്യസന്ധമാണ്, വസ്തുനിഷ്ഠമാണ്, നിലവിലിരിക്കുന്ന ചരിത്രത്തിനോട് നീതി പുലർത്തുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം.